ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Vadakkanchery. Phone nine seven double four double three double five nine two.
വടക്കാഞ്ചേരിയിലെ മിന്നൽ പ്രളയത്തിന് കാരണക്കാർ ഇറിഗേഷൻ വകുപ്പെന്ന് wadakkanchery നഗരസഭാ പ്രതിപക്ഷ കൗൺസിലർമാർ. നിയന്ത്രണമില്ലാതെ വെള്ളം തുറന്നുവിട്ട ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്നും കൗൺസിൽ യോഗത്തിൽ ആവശ്യം.
വടക്കാഞ്ചേരിയിലെ വെള്ളപ്പൊക്കത്തിന് കാരണം വാഴാനി ഡാമാണെന്ന് wadakkanchery നഗരസഭാ കൗൺസിലർ പി എൻ വൈശാഖ് പറഞ്ഞു.
ഇതിന്റെയൊക്കെ ഏറ്റവും വ്യാപ്തി ഇത്രയ്ക്ക് കൂട്ടാൻ കാരണം വാഴാനി ഡാമാണ്. വാഴാനി ഡാമിൽ കഴിഞ്ഞ ശനിയാഴ്ച അഞ്ച് സെന്റിമീറ്റർ ഉയർത്തിയത് മിഞ്ഞാന്ന് മൂന്ന് സെന്റിമീറ്റർ അടക്കം എട്ട് സെന്റിമീറ്റർ ആണ് ഉയർത്തിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ പലപ്പോഴും പറയുമ്പോൾ കളക്ടർ അനുമതി കളക്ടർ അനുമതി എന്ന് പറഞ്ഞ് തട്ടല്ലാതെ ഒന്നും നടന്നിട്ടില്ല. ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് ഉയർത്തിയത് നൂറ്റി പന്ത്രണ്ട് സെന്റിമീറ്ററാണ്. നൂറ്റി രണ്ട് നൂറ്റി പത്താണ് ഉയർത്തിയെന്ന് പറഞ്ഞു. നൂറ്റി ഇരുപത് അവിടെ വിട്ടിട്ടുണ്ട്. ഉദ്യോഗസ്ഥരുമായിട്ട് ബന്ധപ്പെട്ടപ്പോ അവരുടെ ഭാഗത്തുനിന്ന് അറിഞ്ഞതാണ് നൂറ്റി ഇരുപത് സെന്റിമീറ്റർ ആണ് ഇന്നലെ വൈകിട്ട് വരെ, ഇന്ന് കാലത്ത് വരെ തുറന്നു വെച്ചത്. ഇന്നാണ് എൺപത് സെന്റിമീറ്റർ ആക്കിയിട്ടുള്ളത്.
വാഴാനി ഡാം ഘട്ടം ഘട്ടമായി മഴയില്ലാത്ത സമയത്ത് തുറന്നുവിട്ടിരുന്നുവെങ്കിൽ ഈ അവസ്ഥ വരികയില്ലായിരുന്നു. വടക്കാഞ്ചേരിയിലെ വെള്ളപ്പൊക്കത്തിന് കാരണം നിയന്ത്രണമില്ലാതെ ഡാം തുറന്നുവിട്ടതാണ്. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുവാൻ നഗരസഭാ കൗൺസിൽ ശുപാർശ ചെയ്യണമെന്നും വൈശാഖ് ആവശ്യപ്പെട്ടു.
അപ്പൊ വാഴാനി ഡാം ഘട്ടം ഘട്ടമായിട്ട് മഴയില്ലാത്ത സമയത്ത് തുറന്നു വിട്ടിരുന്നെങ്കിൽ ഈ wadakkanchery ഉൾപ്പെടെ ഈ നമ്മുടെ ഈ തോട് പോകുന്ന എല്ലാ സ്ഥലത്തും, നമ്മുടെ നഗരസഭ മാത്രമല്ല മറ്റെല്ലാ സ്ഥലത്തും വെള്ളം കയറുന്ന സാഹചര്യം ഉണ്ടായത് ഈ വാഴാനി ഡാമിലെ വെള്ളം നിയന്ത്രണമില്ലാതെ തുറന്നു വിട്ടതാണ്. ആ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി എടുക്കാൻ നമ്മൾ ശുപാർശ ചെയ്യണം. കാരണം ഒരു ഈ ഇറിഗേഷൻ ഓഫീസിൽ പോയാൽ പോലും ഈ പറഞ്ഞ എ എക്സ് ഉൾപ്പെടെയുള്ള ആളുകളെ കാണാറില്ല. നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ ഇവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ജനപ്രതിനിധികൾ ഉൾപ്പെടെ എല്ലാവരും രാത്രിയും പകലായിട്ട് ഈ ഒറ്റ കാരണം കൊണ്ട് നമ്മൾ പണിയെടുത്തോണ്ടിരിക്കുക. നാട്ടുകാർ മുഴുവൻ പ്രാഗിക്കൊണ്ടിരിക്കുക. നാട്ടുകാർ മുഴുവൻ ഈ പ്രശ്നം അഭിമുഖീകരിക്കുമ്പോ ഈ ഉദ്യോഗസ്ഥരാണ് ഇതിന്റെ ഒന്നാം പ്രതി. വാഴാനി ഡാമിലെ വെള്ളം നേരത്തെ കൂട്ടി തുറന്ന് വിട്ട് അത് ക്രമീകരിക്കാത്തതിന്റെ കുഴപ്പം തന്നെയാണ്.
ഡാമുകൾ മൊത്തം തുറന്നുവിടുവാൻ കളക്ടർ തീരുമാനമെടുത്തിട്ടും ഉദ്യോഗസ്ഥർ അത് നടപ്പാക്കാതെ നീട്ടിക്കൊണ്ടുപോയി മൂന്ന് ദിവസം മുമ്പാണ് ഡാം തുറക്കുവാൻ നടപടി സ്വീകരിച്ചതെന്ന് wadakkanchery നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ പറഞ്ഞു. കനത്ത മഴ പെയ്ത തിങ്കളാഴ്ച രാത്രി ആരോടും ചോദിക്കാതെ ഒരു മീറ്ററിലധികം ഷട്ടർ ഉയർത്തി വടക്കാഞ്ചേരിയെ മുക്കിയത് ഇറിഗേഷൻ അധികൃതരുടെ ഉത്തരവാദിത്തമില്ലായ്മയാണെന്നും wadakkanchery നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ കൂട്ടിച്ചേർത്തു.
ആദ്യം കളക്ടർക്ക് ഞാൻ റിക്വസ്റ്റ് അയച്ചിരുന്നു, അടിയന്തരമായി ഡാം വാഴാനി ഡാം തുറക്കണം. ഇനി മൊത്തം ഡാമുകൾ തുറക്കാൻ വേണ്ടി കളക്ടർ തീരുമാനിച്ച് പിറ്റേ ദിവസം മീറ്റിംഗ് കൂടി തീരുമാനിച്ചു. തീരുമാനിച്ചതിന് ശേഷം അതിന്റെ പിറ്റേ ദിവസം ഇവർക്ക് തുറക്കേണ്ട കാര്യമുള്ളൂ, അപ്പൊ മഴയില്ല. പക്ഷെ അത് നീട്ടിക്കൊണ്ടുപോയി മൂന്ന് ദിവസം മുമ്പാണ് അവര് തുറന്നത്, അതും പതിനഞ്ച് സെന്റിമീറ്റർ.
അ- അല്ല, അഞ്ച് അഞ്ച് സെന്റിമീറ്റർ, പിന്നെ പതിനഞ്ച് സെന്റിമീറ്റർ. അത് കഴിഞ്ഞ് ഒരാളോട് പോലും ഡിസ്കസ് ചെയ്യാതെയാണ് രാത്രി ഒരു മീറ്ററിൽ കൂടുതൽ ഉയരത്തിലേക്ക് ഇവർ ഉയർത്തിയത്. ഏറ്റവും പ്രധാന wadakkanchery മുക്കിയത് ഡാമിന്റെ ആ, ഈ ഇവർ ഇറിഗേഷൻ അധികൃതർ ഉത്തരവാദിത്തമില്ലാതെ. നമ്മൾ ഇവരെ നിരന്തരം വിളിച്ച് തഹസിൽദാരെയും കളക്ടറേറ്റിൽ ഇപ്പൊ കളക്ടറില്ലാത്തതുകൊണ്ട് എ ഡി എമ്മിനെയും ഇവര് നിരന്തരം ഞാൻ ബന്ധപ്പെട്ടിരുന്നു. അപ്പോഴൊക്കെ തന്നെ അവര് ഉരുണ്ട് കളിക്കും. അവസാനം അവര് രാത്രി പറഞ്ഞ മറുപടി, ഉ- ഡാമിന്റെ ഉള്ളിൽ അവിടെ ഉരുൾ പൊട്ടിയിട്ടുണ്ട്, അപ്പൊ ഇനി എർത്ത് ഡാമാണ്, നമ്മളിപ്പോ അടയ്ക്കാൻ പോയാൽ അത് പൊട്ടും, അപ്പൊ ഡാം പൊട്ടിയിട്ട് വലിയ ദുരന്തം ഉണ്ടാവും. അപ്പൊ ഞാൻ പിന്നെ പറച്ചിൽ നിർത്തി. കാരണം ഡാം പൊട്ടിയിട്ടുണ്ടാവുന്ന ഒരു ദുരന്തം ഇനിയിപ്പോ നമ്മൾ വിളിച്ചു പറഞ്ഞ് ഷട്ടർ ഇട്ടു എന്ന് പറഞ്ഞിട്ട് ഉണ്ടാവണ്ട എന്നുള്ള രീതിയിലാണ് നമ്മൾ പിന്നെ അതിനെക്കുറിച്ച് സംസാരിച്ചില്ല.
V C V news, Vadakkanchery.